നമ്മളിപ്പോൾ സാധാരണ നമ്മൾ ഇതിമൊക്കെയാണ് ചെയ്യൽ, നമ്മൾ മരത്തിലൊക്കെയാണ് കുരുമുളക് ചെയ്യൽ. ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് പി വി സി പൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്. പി വി സി പൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു പത്തടി ഹൈറ്റിൽ ഉള്ള ഒരു പി വി സി പൈപ്പിലാണ് നമ്മൾ ഈ വ്യത്യസ്തമായിട്ടാണ് ഈ കുരുമുളകിനെ ചെയ്തിട്ടുള്ളത്. ഒരുപാട് ആൾക്കാർ നമ്മളോട് സംശയങ്ങൾ ചോദിച്ചിരുന്നു, ഇതേമാതിരി എങ്ങനെയാണ് ഈ പി വി സി പൈപ്പിൽ ഇത് പിടിക്കുമോ, ഇത് മറിഞ്ഞു വീഴില്ലേ, ഒരുപാട് സംശയങ്ങൾ ഒരുപാട് ആൾ ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ഇന്ന് ഇവിടെ ഇടാൻ നമ്മൾ താല്പര്യം കാണിച്ചത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കണേക്കാൾ ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ എൻ്റെ ഉപ്പയാണ് ഇതിൻ്റെ കൃഷിയും കാര്യങ്ങളൊക്കെ കൊണ്ടു നടക്കണേ. നമ്മളതിനെ കൂടുതൽ ഫുള്ള് സപ്പോർട്ട് ചെയ്തിട്ട് കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ ഞാൻ എൻ്റെ ഉപ്പ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഫുള്ള് വീഡിയോ നിങ്ങൾ പിന്നെ ഫുള്ള് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു.
സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് കുരുമുളക് കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളിതിൽ കൊടുക്കുന്നത്. അതിൽ നമ്മളിവിടെ ചെയ്തിട്ടുള്ളത് തെക്കൻ കുരുമുളക് എന്ന് പറഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പം ചില ആളുകൾക്ക് അറിയാം, ചില ആളുകൾക്ക് അറിയില്ല. ഈ കുരുമുളക് ചെയ്തിട്ടുള്ളത് നമ്മൾ പി വി സി പൈപ്പിലാണ്. ഇതുണ്ട്, പി വി സി പൈപ്പിൽ നമ്മളിതുപോലെ ചെയ്ത് ഇത് ഏകദേശം നാല് മീറ്റർ ഉയരമാണ് ഇതിനുള്ളത്. അപ്പോൾ നമ്മളിത് ചെയ്യുമ്പോൾ ആദ്യമായിട്ട് നമ്മളിപ്പോൾ ഇവിടെ ചെയ്തിട്ടുള്ളത്, ഇവിടെ മരത്തിലായിരുന്നു കുരുമുളകൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഈ മരത്തിൽ ചെയ്യുമ്പോൾ ഒരുപാട് ദോഷങ്ങൾ അതുകൊണ്ട് ഉണ്ടായത് കൊണ്ടാണ് നമ്മളിപ്പോൾ പി വി സി പൈപ്പിലേക്ക് ഇത് മാറി ചിന്തിക്കാനുള്ള കാരണം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ പി വി സി പൈപ്പ് ആകുമ്പോൾ ഒരു മൂന്നാല് ഗുണങ്ങൾ നമ്മൾ പ്രത്യേകം കാണുന്നത്. ഒന്ന്, നമ്മളിതിൻ്റെ പ്രദേശത്ത് കൂടെയൊക്കെ ഇലക്ട്രിക് ലൈന് പോകുമ്പോൾ ആ ഇലക്ട്രിക് ലൈനിൻ്റെ സംബന്ധിച്ചിടത്തോളം അതിലേക്ക് കൊമ്പുകളൊക്കെ വലുതായി ആ സമയത്തൊക്കെ അവർ വന്ന് വെട്ടുമ്പോൾ അത് കേടുവന്ന് പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഒന്നത്. രണ്ടാമത്, ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ വേരുകൾ നമ്മൾ മറ്റുള്ള കൃഷികളുടെ വിള പിന്നെ വള പിന്നെ അതിനിടുന്ന പിന്നെ ചാണകപ്പൊടിയായാലും മറ്റുള്ള വളങ്ങളൊക്കെ പിടിച്ചെടുക്കാനുള്ള സാധ്യതകൾ കൂടുതലുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, ഇത് നമുക്ക് മരങ്ങളാണെങ്കിൽ ഏകദേശം ഇതിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മൾ ഒരു ഒന്നര മീറ്റർ അകലത്തിലാണ്. മറ്റതൊക്കെ മരങ്ങളാവുമ്പോൾ നമുക്കൊരു ആറടി അല്ല എട്ടടി പത്തടി നമ്മൾ ദൂരത്ത് നമുക്ക് ഉണ്ടാക്കാൻ കഴിയുള്ളൂ. ഇങ്ങനെ ആവുമ്പോൾ ഇത് നമുക്ക് ഇത് ഏകദേശം ഒരു ഒന്നര മീറ്റർ അകലത്തിൽ നമ്മൾക്ക് എത്ര സ്ഥലമുണ്ടോ അത്ര സ്ഥലത്ത് നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ ആദ്യമായി ചെയ്തത് ഇത് ഒരു പി വി സി പൈപ്പ് നമ്മൾ വാങ്ങിയിട്ട് ഏകദേശം നാല് കഷ്ണമാക്കിയിട്ട് ആ കഷ്ണത്തിൽ ഒരു കഷ്ണമെടുത്ത് നമ്മൾ ആദ്യം ഇതാ ഇതുപോലെ തന്നെ മണ്ണിൽ എൻ്റെ കുഴി കുഴിയെടുത്ത് അതിൽ കോൺക്രീറ്റിൽ ഉറപ്പിച്ചെടുത്തുകയാണ് ഒരു കഷ്ണം. അപ്പോൾ നമ്മളിവിടെ കാണാം, ഒരു കഷ്ണം നമ്മൾ ആദ്യം കോൺക്രീറ്റിൽ പിടിപ്പിച്ച് അത് നിർത്തി അത് കോൺക്രീറ്റ് ചെയ്ത് പിന്നീട് നമ്മൾ ഈ വള്ളി കൊടുത്തിട്ട് ഇടാണ് ചെയ്തിട്ടുള്ളത്. ഈ വള്ളി നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെയൊക്കെ വളരെ പിന്നെ പ്രയാസമാണ് കിട്ടാൻ, ചില സമയത്തേ കിട്ടുള്ളൂ. ഇത് തെക്കൻ ജില്ലകളിൽ നിന്നാണ് നമ്മൾ ഈ വള്ളി കൊടുന്ന് നമ്മൾ ഇത് ഇട്ടിട്ടുള്ളത്. അപ്പോൾ പിന്നീട് നമ്മൾ ഈ വള്ളി ഇതിൽ പിടിച്ച് ഒരു ഏകദേശം ഒരു മൂന്ന് നാല് മാസം കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ഒരു പൈപ്പ് രണ്ടാക്കി മുറിച്ചും കൊണ്ട് ആ പൈപ്പിനെ നമ്മൾ ഇതിൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്യണം. ഈ ഫിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഇതിൽ പിന്നെ ഇതിന് തുളക്കുകയോ അല്ലെങ്കിൽ ഇതിൽ മണ്ണ് മണ്ണ് നിറക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇത് സാധാ പൈപ്പാണ്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇതണ്ട. അപ്പോൾ പൈപ്പ് ഇതിൽ പിടിക്കും ചെയ്യും. അതുപോലെ തന്നെ ഇതിലിപ്പോൾ പല ആളുകൾക്കുമുള്ള സംശയങ്ങൾ എന്ന് വെച്ചാൽ ഇതിൽ പിടിക്കുമോ എന്നുള്ളതാണ്. അപ്പോൾ അത് കണ്ട ഈ വള്ളി ഇതിൽ പിടിച്ചിരിക്കുകയാണ്, നല്ല പിടിച്ചിരിക്കുക, ഒട്ടിയിരിക്കുകയാണ്. ഇത് വർഷക്കാലത്ത് പോകുമ്പോൾ നല്ല പിടിക്കും, വേനൽക്കാലത്താകുമ്പോൾ ചെറിയൊരു പിടുത്തം കുറവ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്ത് വേണം, ഇത് പിടിക്കുന്നുണ്ടോ എന്ന് നോക്കാതെ തന്നെ നമ്മളിതിനെ ഇടയ്ക്കിടയ്ക്ക് ഒരു ഒരടി അല്ലെങ്കിൽ രണ്ടടിയൊക്കെ ഉയരത്തിൽ നമ്മളിതിനെ കെട്ടിക്കൊടുക്കണം. ഒരു കയറ് കൊണ്ട് കെട്ടിക്കൊടുക്കേണ്ട ആവശ്യമുണ്ട്. കയറ് കൊണ്ട് കെട്ടിയില്ലെങ്കിൽ എന്താ വെച്ചാൽ നമ്മൾ ചിലപ്പോൾ ആ വള്ളി ഇങ്ങോട്ട് തൂങ്ങിയിട്ട് ചിലപ്പോൾ നമ്മളത് ഒടിയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് കെട്ടിക്കൊടുക്കുന്നത്. അപ്പോൾ ഈ വള്ളിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇതിപ്പോൾ ഏകദേശം ഒരു വർഷം നാല് മാസം കൊണ്ടാണ് ഇത് ഇതിൽ കയറി ഇപ്പോൾ ഇത് കണ്ടോ ഇതുപോലെ കായായി. ഇതിനെ സംബന്ധി ഇത് കണ്ടില്ലേ, കൊല കൊലമായിട്ടുള്ള ഒരു രൂപത്തിലാണ് ഇതിൻ്റെ കായ ഉണ്ടാകുന്നത്. നമ്മൾ സാധാ കുരുമുളകൊക്കെ ഒരു തോക്കിട്ടാൽ ആ തോക്കന്നെ ഉണ്ടാവുള്ളൂ. ഇത് സംബന്ധിച്ചിടത്തോളം ഒരു തോക്കിട്ട് പിന്നെ അതിൽ ഇരുപത്തഞ്ച് മുപ്പതും നാൽപ്പതും തോക്കുകൾ വരുന്ന രൂപത്തിലാണ് ഈ തെക്കൻ കുരുമുളകിൻ്റെ രീതി. ഇതുപോലെ തന്നെ നമ്മൾ ഇത് കുറച്ചേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ തന്നെ നമ്മൾ നാടൻ കുരുമുളക് അത് ആണെന്നുള്ളത് പന്നിയൂർ ഇനത്തിൽപ്പെട്ട കുരുമുളകാണ് ചെയ്തിട്ടുള്ളത്. അതും ഇതുപോലെ തന്നെ അത് ഇത്ര തന്നെ പ്രായമില്ല, ഒരു ഒരു വർഷമായിട്ടുള്ളൂ. അത് നിങ്ങൾക്ക് ഇവിടെ കാണിക്കും നമ്മൾ. ആ കുരുമുളകെ സംബന്ധിച്ചിടത്തോളം അത് ഒരു വർഷമായിട്ടുള്ളൂ. ആ ഒരു വർഷം കൊണ്ട് തന്നെ ഇതിൻ്റെ മുകളിലെത്തി നാല് നാല് മീറ്റർ ഉയരം കയറിക്കഴിഞ്ഞു. അപ്പം നമ്മളിതിന് സാധാരണ ഒരു കുരുമുളക് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഇട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞാലും ചിലപ്പോൾ ഒരു മീറ്ററോ അല്ലെങ്കിൽ ഒന്നര മീറ്ററോ അല്ലെങ്കിൽ അര മീറ്റർ പോലും കയറാത്ത രൂപത്തിൽ ഉള്ള സംവിധാനമാണ് നമ്മളെടുത്ത് നമ്മൾ നോക്കാത്തതുകൊണ്ട് നമ്മളൊരു വള്ളി ഇട്ടിട്ട് പോരും. ഇതങ്ങനല്ല, ഇത് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത് ചാണപ്പൊടി ഇട്ട് വീണ്ടും തോല് വെച്ച് അതിൽ കുറച്ച് മാ രണ്ട് മാസം കൂടുമ്പോൾ കുറേശ്ശെ പാറ്റമ്പോസ് വളമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ വേനൽക്കാലമാകുമ്പോൾ നമ്മൾ ഇത് ഫുള്ളായിട്ട് നനച്ചതാണ്. ഏകദേശം ഒരു നാല് അഞ്ച് ദിവസം കൂടുമ്പോൾ അങ്ങനെ നനച്ച് ഇപ്പോൾ ഇത് മഴക്കാലം വന്നപ്പോൾ ഇനിയിപ്പോൾ നനക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിപ്പോൾ കായ്ച്ച് ഏകദേശം ഇത് പിന്നെ ഇതിൽ മണി പിടിക്കാതെ ആയി തുടങ്ങി ഏകദേശം. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു വർഷം കൊണ്ട് തന്നെ നമുക്ക് അതിന് വിളവെടുപ്പ് എടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. മറ്റേ നമ്മൾ സാധാ കുരുമുളകൊക്കെ ആണെങ്കിൽ നമ്മൾക്കറിയാം ഒരു ഒന്നര വർഷം കഴിഞ്ഞാൽ രണ്ട് വർഷം കഴിഞ്ഞിട്ടൊക്കെയാണ് നമുക്ക് കുരുമുളക് രണ്ട് മണിയൊക്കെ ചിലപ്പോൾ അതിന്മേൽ അറക്കാൻ കിട്ടുള്ളൂ. ഇത് കണ്ട, ഇതിപ്പോൾ നോക്കിയാൽ അറിയാം അതിന്മേൽ ഫുള്ളായിട്ട് കുരുമുളക് കായ്ച്ചു നിൽക്കുന്നൊരവസ്ഥയാണ്. ഇനിയിപ്പോൾ മഴക്കാലം വന്നു, ഇനി പുതുതായിട്ടുള്ള കാലിലൊക്കെ തന്നെ ഇപ്പോൾ പുതിയ കുരുമുളക് ഉണ്ടാവാനുള്ള സമയമായി അതിപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇതാണ് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം, ഇതിൻ്റെ മുകളിലൊരു കീഞ്ഞാടോ അത് ഇതിമെന്ന് കൊഴിഞ്ഞാടോ എന്നുള്ളതൊരു സംശയം പലർക്കും ഉണ്ടാവും. അപ്പോൾ ആ രൂപത്തിൽ അത് കൊഴിഞ്ഞാടില്ല, കാരണം അതിൻ്റെ മുകളിൽ രണ്ട് കമ്പി കൊടുത്തിട്ടുണ്ട്. ആ കമ്പിയിൽ പിടിച്ചിട്ടാണിത് നിൽക്കുന്നത്. ആ കമ്പിയിൽ വരുമ്പോൾ മുകളിലെത്തുമ്പോൾ ഈ സാധനം ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ എടുത്ത് തൂങ്ങും. തൂങ്ങുമ്പോൾ അവിടെ നമ്മളത് പിടിച്ച് കെട്ടിക്കൊടുത്താൽ പിന്നീട് അത് ഒരിക്കലും ഇത് ഇതിമെന്ന് കീഞ്ഞിറങ്ങണ സംവിധാനം ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ കുരുമുളകിൻ്റെ വള്ളി എപ്പോഴും ഇത് വണ്ണം വെച്ച് നല്ലൊരു മരം മാതിരി ഏകദേശം ഒരു വലിയൊരു വള്ളിയായി നിൽക്കുമ്പോൾ പിന്നെ ഒരിക്കലും അത് കീഞ്ഞിറങ്ങണ ഒരു സംവിധാനം ഒരിക്കലും ഉണ്ടാവില്ല. ഇത് നിങ്ങൾ ചെയ്തു നോക്കി. ഇത് ഏകദേശം ഞങ്ങൾ ഇതിപ്പോൾ ചെയ്യൽ തുടങ്ങിയിട്ട് ഒരു നാല് വർഷത്തിൻ്റെ മേലെയായി. നമ്മളെ ഫാദർ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾക്കറിയാം, മണ്ണേക്കര അവറാൻ എന്ന് പറയുന്ന ആൾ കൃഷിക്കാരനാണ്. അദ്ദേഹമാണ് ഈ സംവിധാനം ആദ്യം നിലവിൽ കൊണ്ടുവന്നത്. അന്നൊക്കെ തന്നെ ഇതിന് ഓൾസ് അടിച്ചിരുന്നത്. ഇപ്പോൾ നമ്മൾ ഇതിന് ഓൾസ് ഒന്നും അടിക്കാതെ തന്നെ വെറും പൈപ്പ് മാത്രം പിന്നെ ഫിറ്റ് ചെയ്ത് നമ്മൾ ഇത് പിന്നെ ഫിറ്റ് ചെയ്തുകൊണ്ട് പൈപ്പിൽ ഒരു ഒരു സംവിധാനം നമ്മൾ ചെയ്തിട്ടില്ല. പൈപ്പ് മാത്രമാണ് ഇതിൽ മണ്ണും നിറച്ചിട്ട്. വേണമെങ്കിൽ മണ്ണോ കമ്പോസ്റ്റോ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് നിറക്കാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് വിളിക്കുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞു തരാം. ഇതുമായി ഇതാണ് ഈ ഇതുമായി ബന്ധപ്പെട്ട് പറയാം. സുഹൃത്തുക്കളെ, നമ്മൾ നേരത്തെ പറഞ്ഞ കുരുമുളക് തെക്കൻ കുരുമുളകാണെങ്കിൽ അതേ രൂപത്തിൽ തന്നെയാണ് നമ്മൾ ഈ ചെയ്തിട്ടുള്ളത്. ഇത് കണ്ടേ, ഇപ്പോൾ നമുക്ക് ഈ കാലിൽ കാണാൻ കഴിയും. ഇത് ഏകദേശം കഴിഞ്ഞ മഴക്കാലത്തിട്ടാണ്, ഇപ്പോൾ ഈ മഴക്കാലം വന്നല്ലേ ഉള്ളൂ, ഒരു വർഷമായിട്ടുള്ള കുരുമുളകാണ് ഇപ്പോൾ ഈ കയറിയിരിക്കുന്നത്. ഇത് പന്നിയൂര് ഇനത്തിൽപ്പെട്ട കുരുമുളകാണ്. ഇത് നല്ല സ്പ്രെഡ് ചെയ്ത് ഇത് കണ്ടില്ല, ഇതിൻ്റെ കണ്ണിയെ കുത്തി പുതിയ കണ്ണികളൊക്കെ വന്ന് വലിയ രൂപ വലിയ കണ്ണികളാകുന്ന രൂപത്തിലാണ് ഇതും ഇതിൽ കയറിയിട്ടുള്ളത്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയുള്ള എല്ലാ ശുശ്രൂഷയും മണ്ണും അതുപോലെ തന്നെ അതേ രൂപത്തിലുള്ള പൈപ്പും ചെയ്തിട്ട് ആ പൈപ്പിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതും തന്നെ ഇപ്പോൾ കണ്ടില്ലേ, ഏകദേശം ഇതിൻ്റെ മുകളിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം, ഏകദേശം നാല് മീറ്റർ ഉയരം ഏകദേശം മുകളിലേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇതും മറിച്ചിൽ തുടങ്ങി മുകളിൽ. അപ്പോൾ നമ്മൾ ഈ രൂപത്തിൽ ഇത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ നമുക്ക് വളരെ കുറഞ്ഞ ചിലവ് ചിലവ് ചിലപ്പം കാല് കുഴിച്ചിടുമ്പോൾ ചെറിയ ഒരു കാ അത് നമുക്ക് അധികം വന്നൂടായില്ല. ഏ കാലിന് ഏകദേശം നമുക്ക് ചിലവ് വരുന്നത് പിന്നെ ഒരു പൈപ്പ്, അതായത് ഒന്നേക്കാ പൈപ്പ് ആണ് നമുക്ക് ഒരു അല്ല ഒരു മുക്കാൽ ലെങ്ത് പൈപ്പാണ് നമുക്ക് ഏകദേശം നാല് നാല് മീറ്റർ പൈപ്പ് നാല് മീറ്റർ പൈപ്പാണ് നമുക്ക് ഇതിന് വേണ്ടി വരുന്നത്. ഒരു പൈപ്പിൻ്റെ വില ഏകദേശം എണ്ണൂറ്റമ്പത് തൊള്ളായിരം രൂപയാണ്. നാലിഞ്ച് പൈപ്പിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. കുറച്ച് ക്വാളിറ്റിയുള്ള പൈപ്പ് തന്നെ ചെയ്യണം. വളരെ കുറഞ്ഞ രൂപത്തിലുള്ള പൈപ്പ് ചെയ്യുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഇത് കാറ്റിനെന്തെങ്കിലും ആടി ഇത് ഒടിയാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഇത് കണ്ടില്ല, നല്ല ബലത്തിലാണ് നിൽക്കുന്നത്. ഇതിനുള്ളിൽ ഒന്നും നമ്മൾ നിറച്ചിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ നിറച്ചതിന് ഹോൾസൊക്കെ കുത്തുകയാണെങ്കിൽ പിന്നെയും കുറേ ചിലവും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മൾ അതിലേക്ക് നമ്മൾ ചിന്തിച്ചിട്ടില്ല. അത് ആ രൂപത്തിലുള്ള എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ മാത്രം മതിയല്ലോ ചെയ്യുക. അപ്പോൾ നമ്മൾ നേരത്തെ നമ്മളെ ഫാദർ ചെയ്തിട്ടുള്ള രൂപത്തിലാണെങ്കിൽ അതിനൊക്കെ നിറയെ ഹോൾസുകൾ അടിച്ച് അതിൽ ചകിരിച്ചോറൊക്കെ നിറച്ച് അതിലേക്ക് ഈ ഇതിൻ്റെ വേരുകൾ കയറത്തക്ക രൂപത്തിലാണ് നമ്മൾ ചെയ്തത്. പക്ഷേ അതിൽ ഒന്നും വേരുകൾ പിടിക്കുന്നില്ല. നമ്മൾ പൈപ്പ് തന്നെ ഓട്ടോമാറ്റിക് പിടിക്കുന്നു കണ്ടപ്പോൾ നമ്മൾ ആ രൂപം മാറ്റി പുതിയ രീതിയിലേക്ക് മാറിയാണ്. അപ്പോൾ ഇതിലൊന്നും ചെയ്തിട്ടില്ല. സാധാ പൈപ്പ് കൊടുന്ന് വെക്കുക, കുരുമുളക് അടിയിലിടുക, നമ്മൾ നല്ല നനച്ചു കൊടുക്കുക, വേനൽക്കാലാണെങ്കിൽ നനച്ചു കൊടുക്കുക, വളപ്പൊടി ഇടുക, തോല് വെക്കുക, വളപ്പൊടി ഇടുക, തോല് വെക്കുക. ഇങ്ങനെ നമ്മൾ ഒരു രണ്ട് മാസം മൂന്ന് മാസം കൂടുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്തായി, ഇതിൻ്റെ മുകളിലേക്ക് പെട്ടെന്ന് തന്നെ ഒരു വർഷം കൊണ്ട് ഇതിൻ്റെ മുകളിലെത്തി കുരുമുളക് കായ്ക്കുന്ന അവസ്ഥയിലെത്തും. പിന്നീട് നമുക്ക് എന്ത് ചെയ്യുക, പിന്നീട് നമുക്കിതിന് നോട്ടമൊന്നുമില്ല. നമ്മൾ സാധാരണ രൂപത്തിൽ വേനൽക്കാലം വരുമ്പോൾ വാടുണ്ടെങ്കിൽ നനച്ചു കൊടുത്താൽ മതി, നനക്കാൻ പറ്റുന്നില്ല, ഇനി നനച്ചില്ലെങ്കിലും കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ആ രൂപത്തിലാണ് ഇത് ചെയ്തത്. ഇപ്പോൾ ഇത് കണ്ട, ഇപ്പോൾ ഇപ്പോൾ ഈ കുറി മഴ പെയ്തു, മഴ പെയ്തപ്പോൾ ഇതുമ്മ പുതിയ തോക്ക നമ്മൾ കണ്ടില്ലേ, സാധ ഇത് സാധയാണ്, ഇപ്പോൾ തോക്ക വരൽ തുടങ്ങി. അപ്പോൾ ഇതാണ് ഈ കുരുമുളകുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മളുമായി നമ്പറുമായി ബന്ധപ്പെടുക.
അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനുണ്ടെങ്കിലും അതുപോലെ തന്നെ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെ നമ്പർ ഇതിൻ്റെ കൂടെ ഈ വീഡിയോൻ്റെ കൂടെ വിടുന്നുണ്ട്. അപ്പോൾ അതിൽ വിളിച്ചാൽ മതി. എന്ത് സംശയങ്ങൾ വേണമെങ്കിലും ഞങ്ങൾ പറഞ്ഞു തരുന്നതാണ്. തെക്കൻ തെക്കൻ കുരു അതുപോലെ തന്നെ തെക്കൻ കുരു കുരുമുളകിൻ്റെ തൈകൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെട്ടാൽ മതി. ഞങ്ങളെ ഫോൺ നമ്പർ ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. അതിൽ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ എത്തിച്ചു തരുന്നതാണ്.